ഏഴംകുളത്തിന്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടതുപക്ഷ അഴിമതിക്കും കൊള്ളയടിക്കും ഈ നാട് സാക്ഷ്യം വഹിക്കുകയാണ്. മറ്റ് എവിടെയുമല്ല, എനിക്ക് പുറകിലായി കാണുന്ന നെടുമൺ സർവീസ് സഹകരണ ബാങ്കിന്റെ നേരിട്ടുള്ള ഉടമസ്ഥതയിലുള്ള സഹകാരി സൂപ്പർ മാർക്കറ്റ് അടച്ചുപൂട്ടുവാൻ തീരുമാനിച്ചിരിക്കുന്നു. നിരവധി പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ വകവെക്കാതെ ഏഴംകുളം ജംഗ്ഷനിൽ ജനക്ഷേമത്തിനെന്ന പേരിൽ ഇടതുപക്ഷം അവതരിപ്പിച്ച സഹകാരി സൂപ്പർ മാർക്കറ്റ് ഇനി ചുരുക്കം ദിവസങ്ങൾക്കുള്ളിൽ നെടുമൺ സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു ശാഖ മാത്രമായി മാറുവാൻ പോവുകയാണ്. അക്ഷരാർത്ഥത്തിൽ സഹകാരി സൂപ്പർ മാർക്കറ്റ് ഇടതുപക്ഷം അടച്ചുപൂട്ടുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിനു പുറകിലെ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി തിരിച്ചറിയണമെങ്കിൽ അല്പം ഒന്ന് പുറകോട്ടേക്ക് സഞ്ചരിക്കണം. കൃത്യമായി പറഞ്ഞാൽ 2021 സെപ്റ്റംബർ മാസമാണ് ഏഴംകുളം ജംഗ്ഷനിൽ ഇത്തരത്തിൽ നെടുമൺ സർവീസ് സഹകരണ ബാങ്കിന്റെതായി ഒരു സഹകാരി സൂപ്പർ മാർക്കറ്റ് തുടങ്ങുവാൻ തീരുമാനിക്കുന്നതും ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതും. അന്ന് നെടുമൺ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീ കെ പ്രസന്നകുമാറിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ആശയം നടപ്പിലാക്കുകയും സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ വി എൻ വാസവനാണ് അന്ന് ആ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്തത്. ഏഴംകുളം ജംഗ്ഷനിൽ അന്ന് ഏറ്റവും ജനകീയമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സപ്ലൈകോ എന്ന സ്ഥാപനം മാറ്റി സ്ഥാപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സഹകാരി സൂപ്പർ മാർക്കറ്റിനുള്ള ഇടം CPM ഒരുക്കുന്നത്. അന്ന് ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോഴൊക്കെ CPM മറുപടിയായി പറഞ്ഞത് സപ്ലൈകോയേക്കാൾ ജനങ്ങൾക്ക് ക്ഷേമകരമായി സാധനങ്ങൾ വിലക്കുറവിൽ ജനങ്ങൾക്ക് നൽകാനാണ് ഇത്തരത്തിൽ ഒരു സഹകാരി സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കുന്നത് എന്നതായിരുന്നു. ഏകദേശം 50 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചുകൊണ്ട് ഇന്ന് കാണുന്ന സഹകാരി സൂപ്പർ മാർക്കറ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ ഇത്രയധികം രൂപ ഒരു സഹകരണ സംഘം ഇത്തരത്തിൽ മുടക്കുന്നതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോഴും അവരെയും ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ അഥവാ വികസന പ്രവർത്തനങ്ങളുടെ വിരോധികളായി ഇടതുപക്ഷം ഏഴംകുളത്ത് ചിത്രീകരിക്കുകയായിരുന്നു. ജനങ്ങൾക്കേറെ പ്രയോജനപ്രദമാകുന്ന ഒരു സ്ഥാപനമെന്ന മറവിൽ പക്ഷേ ഏഴംകുളം സഹകാരി സൂപ്പർ മാർക്കറ്റിൽ പിന്നീട് നടന്നതത്രയും ഇടതുപക്ഷത്തിന്റെ കൊള്ളയടിയും അഴിമതിയുമായിരുന്നു. കൊട്ടിഘോഷിച്ചുള്ള ഉദ്ഘാടന മാമാങ്കത്തിന് ശേഷം പക്ഷേ ചുരുക്കം ദിവസങ്ങളിൽ തന്നെ സഹകാരി സൂപ്പർ മാർക്കറ്റിനെ ജനം തള്ളിക്കളയുന്ന അവസ്ഥയാണ് പിന്നീട് ഏഴംകുളം കണ്ടത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, സാധാരണ ജനതയ്ക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത, സഹകാരികൾക്ക് പോലും ഒരു അംശം വിലക്കുറവില്ലാത്ത ഒരു സ്ഥാപനമായി സഹകാരി സൂപ്പർ മാർക്കറ്റ് അതിനോടകം മാറിക്കഴിഞ്ഞിരുന്നു. നാട്ടിലെ ഒരു സാധാരണ സ്വകാര്യ സൂപ്പർ മാർക്കറ്റിൽ ലഭിക്കുന്ന അതേ വിലയിൽ സാധനങ്ങൾ ലഭിക്കുന്ന ഒരിടമായി സഹകാരി സൂപ്പർ മാർക്കറ്റ് മാറിയതോടുകൂടി അവിടുത്തെ കച്ചവടം നാൾക്കുനാൾ താഴെ വരികയും ചെയ്തു. സഹകാരി സൂപ്പർ മാർക്കറ്റ് എന്ന സ്ഥാപനം ഓരോ ദിവസവും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ അറിഞ്ഞെങ്കിലും CPM-നോ ഇടതുപക്ഷത്തിനോ അവരുടെ കോൺഫിഡൻസിന് ഒരു തെല്ലും കുറവ് വന്നില്ല. കാരണം സഹകാരി സൂപ്പർ മാർക്കറ്റിന് പിന്നിൽ അരങ്ങേറിയ അഴിമതികൾ ലക്ഷക്കണക്കിന് രൂപയുടേതായിരുന്നു.
CPMന്റെ അഥവാ ഇടതുപക്ഷ സംഘടനകളുടെ കൃത്യമായ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ നെടുമണ്ണിൽ മാത്രമല്ല കേരളത്തിലൊട്ടാകെ ഇത്തരത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി ഇത്തരത്തിലുള്ള സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിച്ചത്. അവർ അതിന് പിറകിൽ കണ്ടത് രണ്ടു വലിയ അഴിമതികളുടെ സാധ്യതകളാണ്. അതിന്റെ ഏറ്റവും പ്രധാനമായ അഴിമതി ഒളിഞ്ഞിരിക്കുന്നത് ഈ സഹകരണ പ്രസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള സൂപ്പർ മാർക്കറ്റുകളിലേക്ക് നടക്കുന്ന പർച്ചേസുകളിലാണ്. ജനങ്ങൾക്ക് ക്ഷേമകരമായി കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ ലഭ്യമാക്കുമെന്ന വലിയ പ്രഖ്യാപനങ്ങളിൽ തുടങ്ങുന്ന ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന ബൾക്ക് പർച്ചേസുകളിൽ ഇത്തരം ഇടതുപക്ഷ നേതാക്കന്മാരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ വലിയ തോതിലുള്ള കമ്മീഷൻ അഴിമതിയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. രണ്ടാമതായി നടക്കുന്ന ഏറ്റവും വലിയ അഴിമതി ഈ സഹകരണ പ്രസ്ഥാനങ്ങളിലെ നിയമനങ്ങളാണ്. ഇത്തരം സൂപ്പർ മാർക്കറ്റുകൾ അടക്കമുള്ള സ്ഥാപനങ്ങൾ ആരംഭിക്കുമ്പോൾ ഇടതുപക്ഷ നേതാക്കളുടെ ബന്ധുക്കൾക്ക് ബന്ധു നിയമനമാണ് ഇതിന് പുറകിൽ നടക്കുന്നത്. ഇത്തരത്തിൽ ബന്ധു നിയമനങ്ങളിലൂടെ കമ്മീഷൻ കച്ചവടത്തിലൂടെ എല്ലാ അഴിമതിയുടെയും ചാറൂറ്റിക്കഴിഞ്ഞ് ലക്ഷക്കണക്കിന് രൂപയുടെ കൊള്ളയടി നടത്തിയതിനു ശേഷമാണ് ഇന്ന് സഹകാരി സൂപ്പർ മാർക്കറ്റ് യാതൊരു മുന്നറിയിപ്പുകളുമില്ലാതെ യാതൊരു പ്രഖ്യാപനങ്ങളുമില്ലാതെ അടച്ചുപൂട്ടിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു സഹകരണ ബാങ്കിന്റെ സ്ഥാപനം ചുരുക്കം വർഷങ്ങൾക്കുള്ളിൽ തുടങ്ങുകയും അടയ്ക്കുകയും ചെയ്യുമ്പോൾ എത്ര രൂപയുടെ നഷ്ടമാണ് ഈ നാടിനും ആ ബാങ്കിനും ഉണ്ടാകുന്നത്? അത് ആരുടെ ചുമലിലാണ്? ഇത്രയും നാൾ കമ്മീഷൻ കച്ചവടം നടത്തി ലക്ഷക്കണക്കിന് രൂപയുടെ ലാഭം കൊയ്ത ഇടതുപക്ഷ നേതാക്കൾ ആരെങ്കിലും ആ നഷ്ടത്തിന്റെ ഭാഗം താങ്ങുവാൻ തയ്യാറാകുമോ? ബന്ധു നിയമനങ്ങൾ നടത്തി ലക്ഷങ്ങൾ സമ്പാദിച്ച ഇടതുപക്ഷ നേതാക്കൾ ഇന്നുണ്ടാകുന്ന നഷ്ടത്തിന്റെ ഭാരം താങ്ങുവാൻ എത്തുമോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. നഷ്ടങ്ങളുടെ കണക്ക് എപ്പോഴും പാവം സഹകാരികളുടെ ചുമലിലാണ്. ആരാണ് ഈ നാട്ടിലെ സഹകാരികൾ? തങ്ങളുടെ അധ്വാനത്തിന്റെ, തങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രയാസകരമായ ഘട്ടങ്ങളിൽ തങ്ങളുടെ വരുമാനത്തിന്റെ ചെറിയൊരു ഭാഗം മാറ്റിവെച്ച് ഈ നാട്ടിലെ സഹകരണ സംഘങ്ങളിൽ നിക്ഷേപിച്ചവരാണ് ഈ നാട്ടിലെ സഹകാരികൾ. അവരുടെ ചുമലിലേക്കാണ് ഇത്തരത്തിൽ ഇടതുപക്ഷ അഴിമതിയുടെ, കൊള്ളയടിയുടെ ഏറ്റവും അവസാന ഭാരം ചെന്ന് നിൽക്കുന്നത്. നാട്ടിലെ മുഴുവൻ സഹകാരികളെയും പൊതുജനങ്ങളെയും അക്ഷരാർത്ഥത്തിൽ വിഡ്ഢികളാക്കിക്കൊണ്ട് CPMന്റെ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി CPM ഗുണ്ടകളുടെ നേതൃത്വത്തിൽ ഓരോ സഹകരണ ബാങ്കുകളിലും കള്ളവോട്ടിലൂടെ ഭരണം നേടുമ്പോൾ അവർക്ക് അതിന്റെ എല്ലാം പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ട്. സ്വന്തമായി നിക്ഷേപിച്ച തുക പോലും തിരികെ എടുക്കാൻ കഴിയാത്ത കരുവന്നൂർ സഹകരണ ബാങ്ക് അടക്കമുള്ള വിഷയങ്ങൾ നമ്മുടെ മുൻപിൽ ഉള്ളതാണ്. എന്തിന് ഏറെ പറയുന്നു, കിലോമീറ്ററുകൾക്ക് മാത്രം അപ്പുറമുള്ള കാലങ്ങളായി ഇടതുപക്ഷ ഭരണം കൊണ്ട് വൻ അഴിമതി നടത്തി നിക്ഷേപ തുക പോലും തിരികെ ലഭിക്കാത്ത ഓമല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് അടക്കമുള്ളത് നമ്മുടെ മുൻപിലെ ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ്.
അത്തരം ദുരവസ്ഥകൾ ഒഴിവാക്കണമെങ്കിൽ, അത്തരം ദുർഗതികൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇത്തരം അഴിമതിക്കെതിരെ നാം ശബ്ദമുയർത്തേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യത കൂടിയാണ്. ഈ നാട്ടിലെ ഇടതുപക്ഷ കഴുകന്മാർ ഇന്ന് കണ്ണുവച്ചിരിക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരുടെ പണത്തിലാണ്, ഈ നാട്ടിലെ സാധാരണക്കാരുടെ സഹകരണ ബാങ്കുകളിലാണ്. അതാണ് അവരുടെ പണത്തിന്റെ സ്രോതസ്. ഇത്തരത്തിൽ നഗ്നമായി ജനങ്ങൾക്ക് മുൻപിൽ നടക്കുന്ന ഇടതുപക്ഷ കൊള്ളയടികൾക്കെതിരെ, തട്ടിപ്പുകൾക്കെതിരെ ഇനിയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ ഏഴംകുളത്തിന്റെ മണ്ണും മറ്റൊരു സഹകരണ ബാങ്ക് തട്ടിപ്പിന്റെ ഇടമായി മാറുന്ന കാലം വിദൂരമല്ല. ഈ ദുഷ്ടശക്തികൾക്കെതിരെ പ്രതിഷേധിച്ചില്ലെങ്കിൽ, പ്രതികരിച്ചില്ലെങ്കിൽ നമ്മുടെ നാടും ആപത്തിലേക്ക് തന്നെയാണ് പോകുന്നത്.